kozhikode കുറ്റിച്ചിറ കുളത്തിൽ നീന്താനെത്തിയ ഒരു കുട്ടി മുങ്ങിപ്പോയി എന്നൊരു വാർത്ത വരുന്നു. പയ്യാനക്കൽ സ്വദേശിയാണ് നീന്തലിനിടെ മുങ്ങിയത്. ഫയർഫോഴ്സ് എത്തി കുട്ടിയെ ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുന്നു. സാനിയോ മനോമി, എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ കുട്ടി മുങ്ങിപ്പോയത്? അവിടെ നീന്തൽ പഠിക്കാനെത്തുമ്പോൾ പരിശീലകരുണ്ടായിരുന്നില്ലേ അടുത്ത്? സാനിയോ മനോമി, കേൾക്കാമെങ്കിൽ ഈ നീന്തൽ പഠിക്കാനെത്തുമ്പോൾ പരിശീലകർ വേണ്ടി ഉണ്ടായിരുന്നില്ലേ?
അല്ല, അത് പറയണ്ട, അതല്ല.
ഓക്കെ, അതായത് ഇവിടെ ആളുകളുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയുന്നത്?
ഈ ഭാഗത്ത് നിന്ന് നീന്തുന്ന കുട്ടികളെ, പുറത്തുനിന്ന് വന്ന കുട്ടികളൊക്കെ ഇങ്ങനെ നീന്തി പോകുന്നതാണ്. അപ്പോൾ ആ കുട്ടിക്ക് നീന്തറിയുന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങേ കരയിലെത്തിയപ്പോൾ പിടിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നുമില്ലല്ലോ, പടവൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കുട്ടിക്ക് കയറാൻ പറ്റാത്തതാണ്. അപ്പോൾ
അതായത് അതൊരു സുരക്ഷാ വീഴ്ചയാണോ? സുരക്ഷാ വീഴ്ച ഉണ്ടായോ?
സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ കയറാൻ പടിയൊന്നുമില്ല. അപ്പോൾ സർക്കാർ എന്തെങ്കിലും അവിടെ പിന്നെ എന്തെങ്കിലും മാനദണ്ഡങ്ങൾ അവിടെ സെക്യൂരിറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം, അത്രേ പറയണുള്ളൂ.
അതായത് ഇവിടുന്ന് അവിടെ വരെ നീന്തി പോകുമ്പോൾ കുട്ടി തളർന്നു.
കുട്ടിക്ക് തളർന്നു പോയിട്ടില്ല, നീന്തറിയുന്ന കുട്ടിയാണ്, അന്ന് പ്രശ്നമൊന്നുമില്ല.
ഏത് സ്വദേശിയാ?
എവിടെയാണ്?
ഇവിടെ നമ്മളെ
പക്കലാണ്.
കപ്പക്കല് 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 തോന്നുന്നു.
കപ്പക്കൽ
ആ അവസ്ഥ ആള് പോയിരുന്നു.
എന്താ അവസ്ഥ?
അത്ര പ്രതീക്ഷ ഇല്ല.
നിങ്ങൾ ഈ സ്ഥലത്തുണ്ടായിരുന്നു?
ആ, ഞാൻ ഉണ്ടായിരുന്നു.
ഇവിടെ സ്ഥിരം ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ടോ?
സ്ഥിരമില്ല.
ഇല്ല, കുറവാ.
ഇപ്പൊ
ഇവിടെ 2022 മുമ്പേ ഇവിടെ അപകടം ഉണ്ടായത്, ഇപ്പോൾ അപകടം ഉണ്ടായില്ല.
പിന്നെ ഉണ്ടായിട്ടില്ല.
അതായത് അപ്പുറത്തെ സൈഡിൽ പിടിക്കാൻ എന്തെങ്കിലും ഒരു
അവിടെ ഒന്നും പിടിക്കാനൊന്നുമില്ല. പക്ഷേ എയിമില്ല കുട്ടികളാണെങ്കിൽ അവിടെ എന്തെങ്കിലും മതിൽ പറ്റി നിൽക്കും. അപ്പോൾ കുട്ടീൻ്റെ എന്തെങ്കിലും ഇനി ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും. നീന്തറിയുന്ന കുട്ടിയാ. ആ നീന്തറിയുന്ന കുട്ടി കുറച്ച് വലുപ്പമുണ്ട്.
ഫിസിക്കലായിട്ടുള്ള ഒന്ന് കാലിന് മസിൽ കൂടെ അങ്ങനെയൊക്കെ ആയിരിക്കും സാധ്യത.
പക്ഷേ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ, അതാണ് അരുൺ.
പിന്നെ ഇവിടെ സർക്കാരിൻ്റെ സൗകര്യങ്ങളൊന്നുമില്ല.
അതായത് പറഞ്ഞോളൂ.
അതായത് എനിവേ ഒരു 2 വാച്ച്മാനോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഇപ്പോൾ ബീച്ചിലൊക്കെ ഉള്ള പോലെ ഇങ്ങനെ ആളുകൾ കുട്ടികൾ ഇവിടെ രാത്രി പകൽ രാത്രി 10 12:30 ആളുകൾ വന്ന് കുളിക്കുന്നുണ്ട്.
ഇല്ലാതെ ആളുകൾ വരുന്നു.
കൂടുതലും ഇവിടെ കുറച്ച് ഇതിലുള്ളതാണ്. ഞാൻ ഇവിടെ ക്ലാസ് എടുക്കണം, കുട്ടികളെ പഠിപ്പിക്കുന്നത്. പക്ഷെ മറ്റേ ഭാഗത്താണ്, ഞാൻ ആ മൂലയിൽ CSKൻ്റെ ഭാഗത്താണ്.
എക്സ്ട്രാ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സാധിക്കാന്നാണ് പേര്. അത്ര വലിയൊരു വളരെ കെയർ ചെയ്തിട്ടാണ് ഇവർ ചെയ്യുന്നത്.
അപ്പൊ അതാണ്, കുട്ടികൾക്ക് നീന്താനുള്ള സൗകര്യമുണ്ട്, പക്ഷെ നീന്തി അക്കരെ എത്തുമ്പോൾ കയറാനോ അല്ലെങ്കിൽ പിടിക്കാനോ ഉള്ള ഒരു സൗകര്യമില്ലാത്തതാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാവാൻ കാരണമായതെന്ന് പറയുന്നു. കുട്ടി നീന്തൽ അറിയുന്ന കുട്ടിയായിരുന്നു. അപ്പുറത്തെത്തിയപ്പോഴേക്കും കാലോ കയ്യോ തളർന്നിട്ടുണ്ടാകാം, അങ്ങനെ സംഭവിച്ചതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അരുൺ,
ഓക്കെ, നിലവിൽ സാനിയോ, ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്നാണ് പറഞ്ഞത്?
അതായത് കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് അവരിപ്പോൾ പറയുന്നത്. കപ്പക്കൽ സ്വദേശിയായ വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ കുറ്റിച്ചിറയിൽ മുങ്ങിപ്പോയി. ഇപ്പോഴും കുറ്റിച്ചിറയിൽ നമുക്ക് കാണാം നിരവധി വിദ്യാർത്ഥികൾ നീന്തുന്നുണ്ട്. പക്ഷേ അക്കരെ സൈഡിലേക്ക് എത്തുമ്പോഴേക്കും കുട്ടികൾക്ക് കയറി പിടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കയറാനോ ഉള്ളൊരു സംവിധാനം ഇല്ലാത്തതാണ് പ്രശ്നം. കാരണം ഇക്കരെ നിന്ന് നീന്തി അക്കരെ എത്തുമ്പോൾ സ്വാഭാവികമായും കുട്ടികൾ തളരുക, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവിടെ കയറാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആ കുട്ടിയും തളർന്നു പോയതായിരിക്കാമെന്ന് പറയുന്നു. ആ കുട്ടിക്ക് നീന്തൽ അറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മളോട് സംസാരിച്ചത്. അരുൺ.
ഓക്കെ, എനിക്കൊന്നും അപ്പുറത്ത് നീന്തി എത്തുന്ന സമയത്ത് അവിടെ പിടിക്കാനുള്ള സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. സ്വാഭാവികമായും നീന്തലറിയാവുന്ന കുട്ടിയാണെങ്കിലും നീന്തി അപ്പുറത്തെ മറുകരയിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും തളർന്നു പോകും. അവിടെ എന്തെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള കൊളുത്തോ എന്തെങ്കിലും സംവിധാനങ്ങളോ ഒക്കെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ കാല് കുഴഞ്ഞു പോവില്ലേ? തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. നിർഭാഗ്യകരമായ സംഭവമാണ് കുറ്റിച്ചിറയിൽ നടന്നത് എന്നാണ് സാനിയോ മനോമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.